ആണ്ട കൂട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്ന ചെങ്ങായി കണ്ട, ഈ ചെങ്ങായിയാണ് വിഷ്ണു, പത്തനാപുരം വിഷ്ണു. നിരവധി കേസുകളിലെ പ്രതിയാണ് കേട്ടോ. അടിപിടി, കൊട്ടേഷൻ അങ്ങനെ തുടങ്ങി ഒത്തിരി കേസുകളിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരുത്തനാണ്. സ്ഥിരം തലവേദനയാണ് പത്തനാപുരം പോലീസിന്. ഏതായാലും ഇപ്പോൾ തിരുവനന്തപുരം റേഞ്ച് ഡി ഐ ജിയുടെ ഉത്തരവ് പ്രകാരം കാപ്പ ചുമത്തി നാട് കടത്തുകയാണ് കേട്ടോ. കാപ്പ പ്രതിയാക്കി മാറ്റുകയും ഇവനെ തിരുവനന്തപുരം പൂജപ്പുര ജയിലിലേക്ക് മാറ്റുകയും ചെയ്യുകയാണ്. സ്ഥിരം തലവേദനയാണ്. വിഷ്ണു എന്നാണ് ഇവന്റെ പേര്. ദൈവത്തിൻറെ പേരും വെച്ചിട്ട് ആക്രമണം നടത്തുന്ന അസുരന്മാരാണ് ഇതൊക്കെ. ഏതായാലും ഇനി കുറച്ച് നാൾ തിരുവനന്തപുരം പൂജപ്പുര പോയി കുറച്ച് ഉണ്ട തിന്നാം. എങ്ങനെ ഉണ്ട?
അടിപിടി കേസുകളിലും നാർക്കോട്ടിക് കേസുകളിലുമൊക്കെ പ്രതിയായിട്ടുള്ള വിഷ്ണു, കറവൂർ സ്വദേശിയായ വിഷ്ണു എന്നാളെ കാപ്പ നിയമപ്രകാരം ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റേഞ്ച് ഡി ഐ ജിയുടെ ഉത്തരവിൻ പ്രകാരം കൊല്ലം ജില്ലയിൽ നിന്നും നാട് കടത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഇയാൾ ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചിട്ടുള്ളതായി ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഇയാളായി തെരച്ചിൽ നടത്തുകയും കറവൂരുള്ള വീട്ടിൽ നിന്നും ഈ വിഷ്ണുവിനെ പിടികൂടിയിട്ടുള്ളതുമാണ്. കോടതിയിൽ ഹാജരാക്കിയിട്ട് ഉണ്ട്. ബഹുമാനപ്പെട്ട കോടതി ആ, ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കാപ്പ നിയമം ചുമത്തപ്പെട്ട് ജില്ലയ്ക്ക് വെളിയിലേക്ക് നാട് കടത്തിയിട്ടുള്ള മറ്റ് കുറ്റവാളികൾ ജില്ലയിൽ പ്രവേശിക്കുന്നുണ്ടോ എന്ന് പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ഈ വിഷ്ണു ആ, കഞ്ചാവ് കേസുകളിലും അടിപിടി കേസുകളിലൊക്കെ പ്രതിയാണ്. ഈ അടുത്തിടെയായിട്ട് ആംബുലൻസിൽ കഞ്ചാവ് കടത്തിയതിന് പിടിക്കപ്പെട്ട ആ പ്രതിയാണ് ഇയാൾ.